അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് കാരണം സാങ്കേതിക തകരാറല്ലെന്ന് എയർ ഇന്ത്യ സിഇഒ ക്യാമ്പൽ വിൽസൺ. ദുരന്തത്തിൽ ബോയിംഗ് കമ്പനിക്ക് അനുകൂലമായ നിലപാടുമായി അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും രംഗത്തെത്തി. കുറ്റം പൈലറ്റുമാരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം ശരിയല്ലെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പൈലറ്റുമാരുടെ അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിന്റെ കാരണം എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫായതുകൊണ്ടാണെന്നാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ. സാങ്കേതിക തകരാർ മൂലം സ്വിച്ചുകൾ സ്വയം ഓഫായതാണോ പൈലറ്റുമാർ മനഃപൂർവ്വം ഓഫാക്കിയതാണോ എന്ന ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നു. വിമാനത്തിന് സാങ്കേതിക തകരാർ ഉണ്ടായിരുന്നില്ലെന്ന് പറയുകയാണ് എയർ ഇന്ത്യ സിഇഒ. ഡി ജി സി എ ആവശ്യപ്പെട്ട പരിശോധനകളെല്ലാം വിമാനങ്ങളിൽ നടത്തുകയും എല്ലാം സുരക്ഷിതമെന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും സിഇഒ ക്യാമ്പൽ വിൽസൺ പറഞ്ഞു. ഇതേ വാദമാണ് അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും ഉള്ളത്. ബോയിംഗ് വിമാനങ്ങളിലെ ഇന്ധന സ്വിച്ചുകൾ സുരക്ഷിതമെന്ന് വിമാനയാത്രാ കമ്പനികളെ ഏജൻസി അറിയിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ ഏജൻസി തന്നെ ഇന്ധന സ്വിച്ചുകളുടെ സാങ്കേതിക തകരാറിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതാണ്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലും ഈ കാര്യം പരാമർശിച്ചിട്ടുണ്ട്. സാങ്കേതിക തകരാറല്ല, പൈലറ്റുമാരുടെ വീഴ്ചയാണെന്ന വാദം പക്ഷേ പൈലറ്റുമാരുടെ സംഘടന അംഗീകരിക്കുന്നില്ല. അന്വേഷണത്തിൽ പൈലറ്റുമാരുടെ പ്രതിനിധിയെയും ഉൾപ്പെടുത്തണമായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും നിയമവഴി ആലോചിച്ചു വരുന്നതായും പൈലറ്റ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ അറിയിച്ചു. Twenty four Mumbai.